Hi friends, welcome back to our channel. ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നമ്മൾ neck സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും ഒട്ടും സ്റ്റിച്ചിങ് പുറത്തേക്ക് വരാത്ത രീതിയിൽ എങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിത് Hemming ഒന്നുമല്ല ചെയ്യുന്നത്. സാധാരണ നമ്മൾ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്ക് Hemming ഇതിപ്പോൾ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. എന്നാൽ ഒട്ടും ടോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗത്തൊട്ടും നെക്കിലൊന്നും ഒട്ടും സ്റ്റിച്ചിങ് വരുകയില്ല, എല്ലാം ഉള്ളിലായിരിക്കും. അപ്പോൾ അത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലുള്ളത് സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം, കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതിനായിട്ട് ഞാനിവിടെ ടോപ്പൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്നും ഞാനിവിടെ കാണിക്കുന്നില്ല. നെക്കെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ബാക്ക് നെക്കാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതാ ഇതുപോലെ ബാക്ക് നെക്കിൻ്റെ ലൈനിങ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചു, നല്ല പീസും കട്ട് ചെയ്ത് വെച്ചു. എല്ലാത്തിനെയും നെക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ സെപ്പറേറ്റ് ഒരു പീസ് കൂടി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇത് കണ്ടോ, ഇത് നമ്മൾ സെപ്പറേറ്റ് ആ നെക്കിൻ്റെ അതേ അളവിൽ കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ അരിക് നമ്മളൊന്ന് ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ നമ്മൾ മടക്കി അരിക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ നമുക്കൊന്ന് ആദ്യം ലൈനിങ് വയ്ക്കുക, അതിൻ്റെ മുകളിൽ നല്ല പീസ് വയ്ക്കുക, അതിൻ്റെ മുകളിൽ നമ്മൾ ഈ neck കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മെറ്റീരിയൽ വെക്കുക. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് അത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് ഒരുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. അറിയാത്തവരാണെങ്കിൽ, ഞാനിപ്പോൾ എളുപ്പത്തിനാണ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത്. അറിയാത്തവരാണെങ്കിൽ ആദ്യം നമ്മൾ ലൈനിങ്ങും ടോപ്പിൻ്റെ നല്ല പീസും കൂടെ വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഈ പീസ്, ചെറിയ പീസ് നമ്മൾ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്താൽ അത്രയും നല്ലതായിരിക്കും. ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്തെന്നേ ഉള്ളൂ. അപ്പം എന്താ ഇതുപോലെ കറക്റ്റായിട്ടെല്ലാം വെച്ച് കൊടുത്ത് നമുക്കത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അത് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കൊത്തിട്ട് കൊടുക്കണം. ഇതാ ഇതുപോലെ നമ്മൾ സാധാരണ നെക്കൊക്കെ അടിച്ച് മറിക്കാൻ നേരം ചെയ്യുന്ന പോലെ ഇതുപോലെ കൊത്തിട്ട് കൊടുക്കുക. ഫുള്ളായിട്ട് കൊത്തിട്ട് കൊടുക്കുക. അടുത്തടുത്തായിട്ട് നമുക്ക് ഫുള്ളായിട്ട് കൊത്തിട്ട് കൊടുക്കാം. കൊത്തിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഒന്ന് മറിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അത് ഞാൻ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടോ, ഇതുപോലെ ആ ചെറിയ പീസിനെ ഇങ്ങോട്ടിട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ആ ചെറിയ പീസിൻ്റെ അരികിൽ കൂടി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. കറക്റ്റായിട്ട് അരികത്ത് കൂടി തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. ഇതാ നേരത്തെ നമ്മൾ ബാക്ക് നെക്കായിരുന്നു, ഇപ്പം ഞാൻ ഫ്രണ്ട് നെക്കാണ് കാണിക്കുന്നത്. ഫ്രണ്ട് നെക്ക് നമ്മൾ അല്ല ഷേപ്പിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ വൈഡായിട്ടുള്ള നെക്കാണ് നമ്മളിപ്പോൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് അരികത്ത് കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ ബാക്ക് നെക്കും സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലെ അരികെ കൂടി തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
എന്നിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ അരികെ കൂടി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഫ്രണ്ട് പീസാണല്ലോ നമ്മളിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നത്. ഫ്രണ്ട് പീസ് ഇതാ ഇതുപോലെ നമുക്ക് വെക്കുക. ഉള്ളിലേക്ക് ആ പീസ് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഒന്ന് തേച്ചിട്ടൊക്കെ എടുക്കുവാണെങ്കിൽ, അയൺ ചെയ്തൊക്കെ എടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. ഇതാ ഇതുപോലെ അരികെ കൂടി ഉള്ളിലേക്ക് വെക്കുക. ഉള്ളിലേക്ക് വെച്ചിട്ട് ഇതാ നമ്മൾ നല്ല പീസിനെ അതിൽ നിന്ന് മാറ്റുക. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് കരുതുന്നു. നമ്മളതാണ് ഇത്രയും സ്ലോയി കാണിക്കുന്നത്. ഇതാ നല്ല പീസിനെ പുറത്തേക്ക് വെച്ചിട്ട് ലൈനിങ്ങുമായിട്ട് മാത്രമാണ് നമ്മൾ ഈ ചെറിയ പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതാ കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ ചെറിയ പീസിൻ്റെ അരികെ അങ്ങ് അടിച്ചേക്കുന്നതുകൊണ്ടൊന്നും മടക്കൊന്നും വേണ്ട. ഇതുപോലെ ലൈനിങ്ങിലേക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മാത്രം മതി. ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ കൊണ്ടുവന്നിട്ട് നമ്മൾ സൂചി താഴെ നിർത്തിയിട്ട് വീണ്ടും അടുത്ത സൈഡ് സ്റ്റിച്ച് ചെയ്യും. നമ്മൾ ആലില പോലെയാണ് ഇത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അന്നേരം അതിനിങ്ങനെ ഒരു കോൺ വരുന്ന ഭാഗമുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് നമ്മൾ സൂചി നിർത്തിയിട്ട് അടുത്ത സൈഡ് നമ്മളതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ ഫ്രണ്ട് നെക്ക് നമുക്കിതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. പൊളച്ചിലും കാര്യങ്ങളൊന്നും വരാത്ത രീതിയിൽ കറക്റ്റായിട്ട്, ഒട്ടും വലിച്ചൊന്നും പിടിക്കരുത്. കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് വേണം നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. വലിച്ചു പിടിച്ചാൽ പൊളച്ചിൽ വരും, ലൈനിങ്ങിനൊക്കെ പൊളച്ചിൽ വരും. അപ്പം നമ്മൾ വലിച്ച് പിടിക്കാത്ത രീതിയിൽ വെച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതാ ഇതുപോലെ വെച്ച് വെച്ച് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് കൊണ്ടുവന്നിട്ട് അത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുവാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. നമ്മൾ ഇതിനു മുമ്പ് ഒത്തിരി ഒത്തിരി മോഡൽസുകൾ നമ്മൾ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഒരുപാട് ടിപ്സുകളും കാര്യങ്ങളും സ്റ്റിച്ചിങ്ങിലുള്ള ടിപ്സും കാര്യങ്ങളും എല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ പോയി നിങ്ങൾ കാണുക. ദാ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ദാ ഇതുപോലെ വരും. നമ്മൾ ദാ ഇങ്ങനെ ഉൾഭാഗത്ത് ദാ ഇതുപോലെയാണ് വരുന്നത്. ലൈനിങ്ങിലാണ് സ്റ്റിച്ചിങ് വരുന്നത്. പുറത്ത് നമുക്ക് ഒട്ടും കാണത്തില്ല. അങ്ങനെയാണ്. നമുക്കിനി ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ അറ്റാച്ച് ചെയ്യാനായിട്ട് ഇതുപോലെ ബാക്ക് നെക്ക് എടുത്ത് വെക്കുക. ബാക്ക് നെക്ക് എടുത്ത് വെച്ചിട്ട് ദാ ഇതുപോലെ ഫ്രണ്ട് പാർട്ടും ഷോൾഡറും ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്കത് സാധാരണ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ അതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആ ഷോൾഡറിൻ്റെ എൻഡിൽ നിന്നും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് അത് സ്റ്റിച്ച് ചെയ്യുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ ആ ചെറിയ പീസ്, ബാക്ക് പീസ് അടിച്ച് മറിച്ച പീസ് ഉണ്ടല്ലോ, അതിനെ പുറത്തേക്ക് വയ്ക്കുക. അതാ ഇതുപോലെ പുറത്തേക്ക് വയ്ക്കുക. ഇതുപോലെ പുറത്തേക്ക് വെച്ചിട്ട് നമ്മളത് കൂടി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. അങ്ങനെ രണ്ട് സൈഡും നമുക്കതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ അടുത്ത സൈഡും ഇതുപോലെ തന്നെ നെക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക.
ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ആ ചെറിയ പീസിനെ ഇതുപോലെ പുറത്തേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെ രണ്ട് ഷോൾഡറും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതാ ഇതുപോലെ. അങ്ങനെ ഫുള്ളായിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്കത് മറിച്ചിട്ടിട്ട് വേണം ബാക്ക് നെക്കും സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ബാക്ക് നെക്കും എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. കറക്റ്റായിട്ട് ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് സ്റ്റിച്ചിങ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട് ഷോൾഡറിന്. ഇതുപോലെ രണ്ട് സ്റ്റിച്ചിങ്ങൊക്കെ കൊടുത്തെടുക്കുക. ഇതാ ഇത് കണ്ടോ, നമ്മൾ മറിച്ചെടുത്തിട്ടുണ്ട്. ഷോൾഡറെല്ലാം മറിച്ചെടുത്തപ്പോൾ ദാ ഇതുപോലെയാണ് ബാക്ക് പീസ് വരുന്നത്. ബാക്ക് പീസിൽ നമ്മൾ ഇതുപോലെ വരും. അപ്പോൾ അതും നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കറക്റ്റായിട്ട് വെച്ച് ഇതുപോലെ നിവർത്തി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ലൈനിങ്ങും ആ ചെറിയ പീസും കൂടി വെച്ചിട്ട് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതായത് ഇതുപോലെ വെച്ച് കൊടുത്ത് കറക്റ്റായിട്ട് അരികെ കൂടി അങ്ങ് സ്റ്റിച്ച് ചെയ്താൽ മാത്രം മതി. ഇത്രയേ ഉള്ളൂ ഇത് സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. വളരെ ഫിനിഷിംഗ് ആയിട്ട് ചെയ്യുക. അന്നേരം ഒട്ടും പുറത്തേക്ക് സ്റ്റിച്ചിങ് കാണൂല. ടോപ്പിൻ്റെ ഫ്രണ്ടിൽ നെക്കിൽ ഒട്ടും സ്റ്റിച്ചിങ് ഉണ്ടാവില്ല. നമ്മളത് എല്ലാ സ്റ്റിച്ചിങ്ങും ഉള്ളിലേക്കായിരിക്കും പോകുന്നത്. അപ്പം നല്ല പക്കാ ഫിനിഷിങ്ങിൽ തന്നെ ഇരിക്കും. ഒട്ടും സ്റ്റിച്ചിങ് ഒന്നും പുറത്തേക്ക് കാണാത്ത രീതിയിൽ ചെയ്താൽ. അപ്പോൾ അതാ ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇതാ ഞാൻ ബാക്ക് നെക്കും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിക്കുന്നില്ല ടോപ്പിൻ്റെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ടോപ്പ് കട്ട് ചെയ്യുന്ന സ്റ്റിച്ച് ചെയ്യുന്ന എല്ലാമായിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ പോയൊന്ന് കാണുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരുപാട് ഒരുപാട് മോഡലുകൾ നമ്മൾ ഇതിലിടാറുണ്ട്. പിന്നെ ഇതുപോലുള്ള എല്ലാം സ്റ്റിച്ച് ചെയ്ത് വേണമെന്നുള്ളവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം. പിന്നെ മെറ്റീരിയൽസ് വേണ്ടവർക്കും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും വരുന്നത്. ഇതുപോലെ വരും. ഇതാ കണ്ടോ, ഒട്ടും സ്റ്റിച്ചിങ് ഒന്നും പുറത്തേക്കില്ല. ഇത് ഉൾഭാഗമാണ് ഞാൻ കാണിച്ചത്. ഉൾഭാഗത്ത് മാത്രമാണ് സ്റ്റിച്ചിങ് വരുന്നത്. പുറത്തൊട്ടും സ്റ്റിച്ചിങ് വരത്തില്ല. നമുക്ക് പക്കാ ഫിനിഷിങ്ങിൽ തന്നെ നെക്ക് ചെയ്തെടുക്കാൻ കഴിയും. ഇത് കണ്ടോ, ഇത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഒട്ടും പുറത്തേക്ക് സ്റ്റിച്ചിങ് ഇല്ല. കണ്ടോ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.